കേരളത്തിലെ പ്രീമിയം ലോൺഡ്രി സർവീസ് ശൃംഖലയായ മൈക്യൂൻ അൾട്രയുടെ അഞ്ചാമത്തെ പ്രീമിയം ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് പാവറട്ടിയിൽ പ്രവർത്തനം തുടങ്ങി. PAVARATTY ചിറ്റാട്ടുകര റോഡിൽ വി കെ ജെ പ്ലാന്റ്സിന് സമീപമാണ് പുതിയ സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചത്. V K J group chairman V K George, ഭാര്യ പ്രസ്റ്റീന ജോർജ്, ക്ലാര ജോണി എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് മാനേജ്മെന്റ് പ്രതിനിധികളായ V G Sebastian, O J Shaji എന്നിവർ സന്നിഹിതരായിരുന്നു. എറണാകുളം ആസ്ഥാനമായി കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന കമ്പനിയാണ് മൈക്യൂൻ ultra. Company managing director Joseph Thomas, general manager Jubin Thomas, technical head Dindo Davis എന്നിവരും സാമൂഹ്യ രാഷ്ട്രീയ സാമുദായിക രംഗത്തെ പൗരപ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. മൈക്വീൻ അൾട്രയുടെ പ്രധാന സർവീസുകളായ washing and ironing, washing and folding, steam ironing, curtain cleaning, blanket washing, bedsheet washing, shoe washing, helmet cleaning, toys cleaning തുടങ്ങി എന്തും ഔട്ട്ലെറ്റിൽ ലഭ്യമാകും. അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള ഇമ്പോർട്ടഡ് മെഷീനുകൾ ഉപയോഗിച്ച് ആർ ഒ പ്യൂരിഫൈഡ് വെള്ളത്തിലാണ് വസ്ത്രങ്ങളും മറ്റും വൃത്തിയാക്കുന്നത്. കഴുകിയ ശേഷം വേഗത്തിൽ ഫ്രീ ഡെലിവറിയായി വീടുകളിൽ ഉപഭോക്താക്കളുടെ കൈകളിൽ സുരക്ഷിതമായി എത്തിക്കുകയും ചെയ്യും. ഉപഭോക്താക്കൾക്ക് ലൈവായി സർവീസുകളെല്ലാം കാണാൻ സാധിക്കുമെന്നത് മൈക്വീൻ അൾട്രായെ മറ്റു ലോണ്ടറികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തൃശൂർ ജില്ലയിലെ അമല, ഗുരുവായൂർ, തൃപ്രയാർ എന്നിവിടങ്ങളിൽ മൈക്വീൻ അൾട്രായുടെ പുതിയ ഔട്ട്ലെറ്റുകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും എം ഡി ജോസഫ് തോമസ് അറിയിച്ചു.